Hello friends, welcome back to my YouTube channel. Good morning guys. ഇപ്പം ഞാൻ ഇന്ന് സ്കൂളിൽ പോവാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് വേഗം പോകണം. എനിക്കിന്ന് പനിയൊക്കെ മാറി ഞാൻ ഇന്ന് സ്കൂളിൽ പോവാണ്. കാലൊക്കെ നേരായി. അപ്പം ഞാൻ ടൈം ടേബിൾ എടുത്തൊക്കെയാണ്, ഞാൻ കാണിച്ചു തരാം.
If you found the one, you should never give her up. I think it's the way life changes when in love, yeah. I surround my soul with the positivity. That's why I don't worry about the things that I don't see, yeah. These days,
Friends, ഇന്നലെ രാത്രി ഞാൻ മുട്ട് കാണിച്ചെന്നില്ലേ? അപ്പോൾ പൂവ് വിരിഞ്ഞിട്ടില്ല കേട്ടോ. അതാ ഫുള്ള് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി. ഇന്നിപ്പോൾ ഇതാ കുറച്ച് കുഞ്ഞേതായിട്ടുണ്ട്. കുറച്ച് കുഞ്ഞേതായിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ മൽബറി ഉണ്ടാകാൻ തുടങ്ങിയിട്ടില്ല, കായ വെച്ചിട്ടുണ്ട്. ഇന്ന് നേരം വൈകിട്ട് കാണിച്ചാൽ ഞാൻ ടൈം കാണിച്ചാൽ 9 മണിയായി. നമുക്ക് വെള്ളിയാഴ്ച 9:15-നാണ് വണ്ടി വരിക. അപ്പോൾ ഒന്ന് നേരം വൈകി. ഞാൻ ഫുഡ് പോലും കഴിച്ചിട്ടില്ല, മുടി കെട്ടിയിട്ടില്ല, കോട്ടിട്ടിട്ടില്ല. അപ്പം നമുക്ക് റെഡി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് പിന്നെ ബാഗിലുള്ള സെറ്റൊക്കെ ഉണ്ട്. മിച്ചു പിന്നെ ബാത്റൂമിൽ ഇറങ്ങില്ലല്ലോ തന്നെ.
Don't worry about much. I think we should have some more fun. I still dream about the days when we were young. I'll take a hit and still finish in one, yeah. Oh. Memory lane isn't that too far away from our hearts, yeah. The ones we keep close, we should never let go. So tell me who you love, baby. Take a moment to unwind, fix yourself and realign yourself with the world, baby. Breathe slow, baby, yeah.
Friends, ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മുടിയൊക്കെ കെട്ടി നമ്മൾ പോവാൻ നിൽക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. പാ മുഖം കാണില്ല.
കാണാം.
നോക്ക്.
ഏ നമ്മൾ പോവാണ്. ബാഗൊക്കെ ഇട്ട് സെറ്റാക്കി. ബാഗൊന്ന് പിടിക്കാൻ പറ്റുമോ? നമ്മള് പോവാണ് കേട്ടോ ഗൈസ്. എന്റെ കൂടി എന്താ അവിടെ മാത്രം. നമ്മളെ വണ്ടി വന്നിരിക്കുന്നു.
നോക്കി ഇറങ്ങിക്കോട്ടാ.
കൊട കിട്ടില്ല.
ഏ?
കൊട പോയേ, കൊട പോയേ.
ബാഗ് എടുത്തോ.
എല്ലാരും കണ്ട് നന്നായി. ഓയ്ക്കൊന്ന് എന്നെ കാണിക്കണ്ട ചിറ്റ. ഇന്ന് ഞാൻ ഇപ്പൊ ചോറ് തിന്നാണ് കേട്ടോ ഗൈസ്, സ്കൂളിൽ വന്നിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ പനി മാറിയിട്ട് സ്കൂളിൽ പോയ ദിവസമാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ.